നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ നല്ലൊരു നൽകിക്കൊണ്ട് സ്വാഗതം ചെയ്യാം വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷങ്ങൾ ഏറ്റവും ശ്രീട്ട് ഞാൻ ചോദിക്കാറുള്ളത് വളരെയധികം ഭാഗ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ ിമിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഞാൻ ചോദിച്ചത് എങ്ങനെ കിട്ടി കഴിഞ്ഞാൽ ഇരുപത്തിനാല് വർഷം കഴിയുമ്പോഴത്തേക്കും നിങ്ങളൊരു സിനിമ നിന്നൊക്കെ നഷ്ടപ്പെട്ടു പോവാം പക്ഷെ അതാണ് ഭാഗ്യം എന്ന് പറയുന്നത് ആ സിനിമയുടെ പ്രിൻഡിൽ പ്രസാദമുണ്ടായിരുന്നു ഒരുപാട് സിനിമകളുടെ പ്രിൻഡിലില്ല അതെല്ലാം നഷ്ടപ്പെട്ടു തന്നെ പ്രോപ്പറായിട്ട് പ്രിസർവ് ചെയ്തില്ലെങ്കിൽ അപ്പൊ അതിൽ നിന്ന് തന്നെ ഈ സിനിമയ്ക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇതിൽ പറയുന്നത് ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് പക്ഷെ ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട് ഈ സിനിമ അത്രയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒന്നാണ് ആസ് അൻ ഞാൻ ഇടയ്ക്ക് ഇരുന്ന ഇതിന്റെ സിനിമകളിലെ പാട്ടുകൾ കാണാറുണ്ട് എന്തൊരു മഹാനുഭാവനായാലും മറ്റു പാട്ടുകളൊക്കെ ഞാൻ കാണാറുണ്ട് ഇത് എന്റെ കൂടെ ഉന്നയിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാൻ ഇപ്പോൾ ഓർക്കെയാണ് ജയപ്രതാ വിജയലക്ഷ്മി വിജയലക്ഷ്മി എന്നല്ലേ മുരളി ചാച്ചൻ മുരളി ഒരുപാട് പേര് അവിടെയൊക്കെ ഞാൻ ഓർക്കുന്നു എന്തുകൊണ്ട് ഈ സിനിമ ഓടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് കാലം തെറ്റി വന്ന സിനിമ എന്നൊന്നും പറയുന്നില്ല എന്തെങ്കിലും കാരണം കാണാം അന്ന് ആർക്കും എന്തോ ആരോടോ പറയാനുള്ളതെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല തീർച്ചയായിട്ടും ഞാൻ ശിപിടിച്ചു വയ്ക്കായിരുന്നു നമുക്ക് ഒരു സിനിമ ഒരു പക്ഷേ മറ്റ് സിനിമകളിലെ കൂടെ ഇറങ്ങിയതുകൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ സിനിമയുടെ ഒരു പേസ് ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം പക്ഷെ അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എല്ലാം അത്ഭുതമായിരുന്നു അതിന്റെ സൗണ്ട് ആയാലും മ്യൂസിക്കായാലും ക്യാമറ ആയാലും എല്ലാം പിന്നെ എന്തുകൊണ്ട് ഓടിയില്ല എത്രയോ വലിയ സിനിമകൾ നല്ല സിനിമകൾ ഓടാതിരുന്നിട്ടുണ്ട് അത് എന്തുകൊണ്ടെന്ന് ചിന്തിക്കാൻ പോയാൽ അതിനൊരു തിരക്കായിട്ടുള്ള പ്രോപ്പർ ആൻസർ ഇല്ല ഒരുപാട് താരണങ്ങൾ ഉണ്ടാവും പക്ഷെ സിബി അതിനെ വീണ്ടും റീ എഡിറ്റ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ സിനിമ എങ്ങനെ കാണിക്കണം നിങ്ങൾക്ക് നിങ്ങളോട് എന്ത് പറയാനുണ്ട് എന്തോ പറയാനുള്ളത് നിങ്ങളെ കാണിക്കാനായിട്ട് അത് അദ്ദേഹം മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ ജീവിതത്തിലെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകൾ തന്ന സംവിധായകനാണ് അദ്ദേഹം എന്റെ ആദ്യത്തെ സിനിമകൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിനുള്ള ബന്ധമാണ് എത്രയോ നല്ല സിനിമകൾ ഇപ്പം ആന്റണി ഇവിടെ പറഞ്ഞ സിനിമ രണ്ട് സിനിമകൾ എന്ന് പറഞ്ഞ സതയം ഒരു സിനിമ സതയമാണ് പിന്നെ ഈ സിനിമയെ കുറിച്ച് പറയും ആ ദ അതൊക്കെ ആ സമയത്ത് എന്തുകൊണ്ട് ഓടിയില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കാരണമല്ല പക്ഷെ അതൊക്കെ പിൽക്കാലത്ത് എന്താണ് യൂട്യൂബിലായാലും അല്ലെങ്കിൽ ടെലിവിഷനിലായാലും അല്ലെങ്കിൽ ചെറിയ ചെറിയയിലൊക്കെ ഇപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെയൊരു തോട്ട് ഉണ്ടായ ആ ഒരു ആ ഒരു ചിന്ത തോന്നിപ്പിച്ച ആ ദൈവത്തിന് ആദ്യം നന്ദി പറയണം അല്ലെങ്കിൽ ഒരു ചിലത് വീണ്ടും നിങ്ങൾക്ക് ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ച ആ മനസ്സിന് നന്ദി പറയുന്നു ഇതുവരെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു എനിക്ക് ആസ് എൻ ആക്ടർ ഏറ്റവും വളരെ വേണ്ടപ്പെട്ടൊരു സിനിമയാണ് വളരെ അത്യാധുനികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഹിന്ദി സിനിമകളൊക്കെ വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ എടുത്ത് കളർ ചെയ്തൊക്കെ വീണ്ടും കാണിച്ചിട്ടുണ്ട് പക്ഷെ അതുപോലല്ല ഇവിടെ പ്രോപ്പറായിട്ട് ഒരു സിനിമ അല്ലെങ്കിൽ അതിന്റെ ഫിലിം സൂക്ഷിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ല കാര്യം പല ലാബുകൾ ഇപ്പം ഇല്ല അതൊക്കെ മാറിപ്പോയി അവിടെയൊക്കെ വലിയ കെട്ടിട സമുച്ചയങ്ങൾ വന്നു അപ്പൊ അതിൽ ഒരുപാട് സിനിമകളുടെ പീണ്ടൊക്കെ നഷ്ടപ്പെട്ടു പോയി എത്രയോ സിനിമകളുടെ പക്ഷെ ഇത് അവിടെ ഇരുന്നത് വീണ്ടും ഈ സിനിമ കേരളത്തിലെ പ്രേക്ഷകർ അല്ലെങ്കിൽ ലോകത്തിലുള്ള മലയാളികൾ കാണണം അല്ലെങ്കിൽ മറ്റു ഭാഷയിലുള്ള ആൾക്കാർ കാണണം എന്നുള്ള അതിന്റെ ആഗ്രഹം ഈ സിനിമയ്ക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പൊ സി ആകേടെയും എന്റെയും അല്ലെങ്കിൽ സി പിയുടെയും വിട്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രവർത്തിച്ച എല്ലാവരുടെയും ഒരു ആഗ്രഹവും സ്നേഹവും ആ സിനിമയിൽ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അത് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് ആ സിനിമയ്ക്ക് എല്ലാ ഭാവവിധങ്ങളും ഞാൻ നേടുന്നു ഞാനും അതിന്റെ ഒരു ഭാഗമാണ് എന്നാലും എല്ലാവിധ ഭാവങ്ങളും ആ ഉണ്ടാകട്ടെ നല്ല നല്ല സിനിമകൾ ഉണ്ടാകട്ടെ അത്തരം സിനിമകൾ കാണാൻ നല്ല പ്രേക്ഷകർ ഉണ്ടാകട്ടെ ആ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ താങ്ക് യു വെരി മച്ച് ർ ലോഞ്ചിംഗ് സെറമണിയാണ് സോ ഐ റിക്വസ്റ്റ് എല്ലാ ഗസ്റ്റുകൾക്കും നിങ്ങൾക്ക് താഴെയുള്ള സീറ്റുകളിലേക്ക് ഇരിക്കുക